PSC Vidzone-ന്റെ പുതിയൊരു ആനുകാലികം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് 2025-ലെ തെരഞ്ഞെടുത്ത ആനുകാലിക ചോദ്യങ്ങളാണ്. 2025-ലെ ലോക പുസ്തകമേളയുടെ വേദി ന്യൂഡൽഹി. ലോക പുസ്തകമേളയുടെ വേദി ന്യൂഡൽഹി. 2025-26 കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച മഖാന ബോർഡ് നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച മഖാന ബോർഡ് നിലവിൽ വരുന്നത് ബീഹാർ. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം പാമ്പൻ പാലം. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം പാമ്പൻ പാലം. ഇന്ത്യയിലെ ആദ്യ AI സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യ AI സർവകലാശാല സ്ഥാപിതമാകുന്നത് മഹാരാഷ്ട്ര. 38-ാമത് ദേശീയ ഗെയിംസ് ഫുട്ബോൾ ജേതാക്കളായ ടീം കേരളം. 38-ാമത് ദേശീയ ഗെയിംസ് ഫുട്ബോൾ ജേതാക്കൾ കേരളം. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച ജനകീയ പ്രചാരണ പദ്ധതി ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ജ്ഞാനേഷ് കുമാർ. ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായത് ജ്ഞാനേഷ് കുമാർ. 2023-24-ലെ സ്വരാജ് ട്രോഫി പുരസ്കാരം നേടിയത് കൊല്ലം ജില്ലാ പഞ്ചായത്ത്. സ്വരാജ് ട്രോഫി പുരസ്കാരം 2023-24 നേടിയത് കൊല്ലം ജില്ലാ പഞ്ചായത്ത്. സ്വരാജ് ട്രോഫി മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് നേടിയത് പെരുമ്പടപ്പ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി മാറിയത് പെരുമ്പടപ്പ്. മികച്ച ഗ്രാമപഞ്ചായത്തായി മാറിയത് വെളിയന്നൂർ. മികച്ച ഗ്രാമപഞ്ചായത്താണ് വെളിയന്നൂർ. മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. മികച്ച മുനിസിപ്പാലിറ്റി ഗുരുവായൂർ. കേരള സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് KM Mani. ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് പാലം നിർമ്മിക്കപ്പെട്ടത് കന്യാകുമാരി. ഇന്ത്യയിലെ ആദ്യ ഗ്ലാസ് പാലം നിർമ്മിക്കപ്പെട്ടത് കന്യാകുമാരി. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ പരാക്രം ദിവസായി ആചരിക്കുന്നത്? സുഭാഷ് ചന്ദ്രബോസ്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ പരാക്രം ദിവസായി ആചരിക്കുന്നത്? സുഭാഷ് ചന്ദ്രബോസ്. ISROയുടെ 11-ാമത്തെ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ V Narayanan. ISROയുടെ 11-ാമത്തെ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ V Narayanan. ബഹിരാകാശത്ത് വെച്ച് രണ്ട് ചെറിയ പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള ISROയുടെ ദൗത്യം സ്പാർടെക്സ്. ബഹിരാകാശത്ത് വെച്ച് രണ്ട് ചെറിയ പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള ISROയുടെ ദൗത്യം സ്പാർടെക്സ്.
78-ാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ ജേതാക്കളായി മാറിയത് പശ്ചിമ ബംഗാൾ. 78-ാമത് സന്തോഷ് ട്രോഫി ദേശീയ ഫുട്ബോൾ കിരീടം നേടിയത് പശ്ചിമ ബംഗാൾ. 2024-25 വിജയ് ഹസാരെ ക്രിക്കറ്റ് കിരീടം നേടിയത് കർണാടക. 2024-25 വിജയ് ഹസാരെ ക്രിക്കറ്റ് കിരീടം നേടിയത് കർണാടക. 2025-ൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗത്വം ലഭിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. 2025 ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യം ഇന്തോനേഷ്യ. 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നർ, ഇറ്റലി. 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം ജേതാവ് യാനിക് സിന്നർ, ഇറ്റലി. 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് മാഡിസൺ കീസ്, അമേരിക്ക. 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് മാഡിസൺ കീസ്, അമേരിക്ക. 2025 ജനുവരി 13-ന് ഉദ്ഘാടനം ചെയ്ത സോനാമാർഗ് ടണൽ എവിടെയാണ്? ജമ്മു കാശ്മീർ. സോനാമാർഗ് ടണൽ എവിടെയാണ്? ജമ്മു കാശ്മീർ. 2025 ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 2025 ഹരിവരാസനം പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. 17-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് PN Gopikrishnan. 17-ാമത് ബഷീർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് PN Gopikrishnan. 2025 Prem Nazir life time achievement പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാറിനാണ്. 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ജഗതി ശ്രീകുമാർ. കേരളത്തിന്റെ 23-ാമത് ഗവർണറായി ചുമതലയേറ്റത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരളത്തിന്റെ 23-ാമത് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. 2025 ഉദ്ഘാടനം ചെയ്ത കേരള ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം കവചം. 2025 ഉദ്ഘാടനം ചെയ്ത കേരള ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. 2025-ലെ പത്മ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. 5 മലയാളികൾക്കാണ് ലഭിച്ചത്. ഒന്ന് MT Vasudevan Nair, Padma Vibhushan. 2 PR Sreejesh, Jose Chacko Periyapuram, രണ്ടുപേരും പത്മഭൂഷൺ. അടുത്തത് ഡോക്ടർ K Omanakutty Amma, IM Vijayan, Padmashri പുരസ്കാരം. ഒന്നുകൂടി, 2025-ലെ പത്മ പുരസ്കാരം പ്രഖ്യാപിച്ചു. 5 മലയാളികൾക്ക്. പത്മവിഭൂഷൺ MT Vasudevan Nair, Padma Bhushan PR Sreejesh, Jose Chacko Periyapuram, Padmashri പുരസ്കാരം ഡോക്ടർ K Omanakutty Amma, IM Vijayan. 2025 75-ാമത് republic ദിന അതിഥി പ്രബോവോ സുബിയാന്തോ. ഈ 2025 75-ാമത്തെ റിപ്പബ്ലിക് ദിന അതിഥി പ്രബോവോ സുബിയാന്തോ.